കെയിൽ വെച്ച് നമുക്കൊരു തോരൻ വെച്ചാലോ? നമുക്കിവിടെ ടെസ്കോയിലും ലിഡിലും ലോണ്ടീസിലും ഒക്കെ നമുക്ക് ഈ വെജിറ്റബിൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം ഇത് വെച്ച് നമ്മുടെ കേരള സ്റ്റൈലിലൊരു തോരനാണ് വെക്കുന്നത്.
ഞാനിവിടെ ആ കെയിലെല്ലാം നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ടു ടൈംസ് വാഷ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ തന്നെ വേണമെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് കറി വെക്കാം കേട്ടോ. പക്ഷെ എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന് ഞാനിത് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ആദ്യം ഒന്ന് അരിഞ്ഞു കൊണ്ടുവരാം.
പിന്നെ ഈ കറിയിലേക്കൊന്ന് തേങ്ങ ഒന്ന് നമുക്ക് ഒതുക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിതുപോലെ തേങ്ങ ഒന്ന് കൊത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് മണി ജീരകവും പിന്നെ ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഒതുക്കിയെടുക്കുക. പിന്നെ ഇതിനായിട്ട് ഞാൻ വറ്റൽമുളക്, പിന്നെ സബോള, ഒരു ചെറിയ സബോളയാണ്, നിങ്ങൾക്ക് ചെറിയുള്ളി യൂസ് ചെയ്യാം. പിന്നെ കറിവേപ്പില, പച്ചമുളക്. ഞാൻ മൂന്ന് മുളകേ എടുത്തിട്ടുള്ളൂ, കാരണം അതിന് നല്ല അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട്. ഇനി നമുക്ക് ഇത് നേരെ കറി വെക്കാം.
അപ്പോൾ ഇതേ കെയിൽ തോരൻ വെക്കാം. ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കടുകൊക്കെ ഇട്ടിട്ട് നമുക്ക് തോരൻ വെക്കാം. നമ്മൾ നാട്ടിൽ നമ്മുടെ ഇലത്തോരനൊക്കെ വെക്കുന്നില്ലേ, അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ഈ കെയിലും തോരൻ വെക്കാൻ പോകുന്നത്.
അപ്പം ദേ ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തായിരുന്നു. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ യൂസ് ചെയ്യാം. കടുകിട്ട് കടുകൊന്ന് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ചെറിയുള്ളിയോ സബോളയോ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു സബോളയാണ് ഇട്ട് കൊടുത്തത്. അതൊന്ന് വഴ വഴറ്റിയെടുക്കുക. ഒത്തിരി ഒന്നും ബ്രൗണിഷ് കളറാവുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടിയെടുത്താൽ മാത്രം മതി. അതിനുശേഷം അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. നല്ലൊരു പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ് കേട്ടോ. ഇലക്കറികളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ, പിന്നെ ഒത്തിരി ആവി വേവിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് രണ്ട് ആവി കയറി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇലക്കറികളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ദേ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒതുക്കി വെച്ചിരിക്കുന്ന ആ തേങ്ങ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തേങ്ങ ഒതുക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഇപ്പോഴാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഈ തേങ്ങ ഒന്ന് ഈ അരപ്പൊന്ന് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മളിങ്ങനെ ഇലത്തോരനൊക്കെ വെക്കുമ്പോൾ ഈ തേങ്ങ നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ ആ തോരൻ കറിക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഞാൻ ആ കെയിൽ മൊത്തം ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ഒതുക്കി ഒന്ന് വെക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒന്ന് മൂടി വെക്കുക. ഒന്ന് രണ്ടൊന്ന് ആവി കയറി കഴിഞ്ഞാൽ നമ്മുടെ ഈ തോരൻ റെഡിയാണ്. ഒത്തിരി ഒന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്കൊന്ന് മൂടി വെക്കാം.
അപ്പം ഞാൻ ദേ അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു. അപ്പം നല്ല അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം ദേ അടിപൊളി കെയിൽ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ വെയിറ്റ് ലോസിന് നല്ലതാണ്, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ഹൈ ഇൻ പ്രോട്ടീൻ ആണ്, പിന്നെ അതുപോലെ നമ്മുടെ മെറ്റാബോളിസം ബൂസ്റ്റ് ചെയ്യാൻ നല്ലതാണ്. അതുപോലെ ഈ നമുക്ക് എന്താണ് നല്ല ഫൈബർ അടങ്ങിയിട്ടുള്ളതാണ്, പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നതാണ്, vitamin C, C, K and B six എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പം അടിപൊളി കെയിലിൻ്റെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിച്ചു നോക്കിയാൽ നമുക്ക് നമ്മുടെ നാട്ടിലെ മത്തേല തോരൻ വെക്കത്തില്ലേ, അതേ ഒരു ടേസ്റ്റാണ് തോന്നുന്നത്. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. Thank.